ഇന്ന് ലോകമെമ്പാടും നാളെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രൈസ്തവർ ഇന്ത്യയിലുടനീളം ലോകത്തെമ്പാടും ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങളും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ദൗർഭാഗ്യവശാൽ ഉത്തരേന്ത്യയിലും കേരളത്തിൽ പോലും ക്രിസ്മസ് ആഘോഷിക്കുന്ന ക്രൈസ്തവർക്ക് നേരെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വാളയാറിലുണ്ടായ സംഭവം, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടാകുന്ന സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. ക്രിസ്മസ് കരോളിനെ ആക്രമിക്കുക, ക്രിസ്മസിന് അവധി കൊടുക്കാതിരിക്കുക, ക്രിസ്മസിന് അവർക്ക് എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കാമോ അതെല്ലാം എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ BJP ഗവൺമെന്റുകൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അപലപനീയമായൊരു കാര്യമാണ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ഞാൻ ശക്തമായി അപലപിക്കുന്നു. പ്രധാനമന്ത്രി ദേവാലയത്തിൽ, ക്രൈസ്തവ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കാര്യമായില്ലല്ലോ. തന്റെ അനുയായികളോട് ഇവർക്ക് നേരെയുള്ള അക്രമം നിർത്താനാണ് ആദ്യം പറയേണ്ടതായിട്ടുള്ളത്. ആ അക്രമങ്ങൾ ഇന്ന് വ്യാപിക്കുന്നു എന്നുള്ള ആശങ്ക ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനും മതേതര സമൂഹത്തിനുമുണ്ട്. അവർ ഈ അക്രമം നിർത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഈ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വസതിയിൽ ഇന്നലെ മേലധ്യക്ഷന്മാരൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങ് നടന്നു. ഈ BJP തൊട്ടുകൂടായ്മയുള്ള പാർട്ടിയല്ല എന്ന് ചില സഭാധ്യക്ഷന്മാരൊക്കെ പറയുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഈ വ്യാപകമായ അക്രമം നടക്കുന്നത്.
അതെ, ക്രിസ്മസ് പാർട്ടി നടത്തുന്ന അതേ ആളുകൾ തന്നെ ക്രൈസ്തവർക്ക് നേരെ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ അക്രമം നടത്തുന്നു. ഇതാണ് എന്റെ വൈരുദ്ധ്യം. നാളെ പ്രധാനമന്ത്രി ക്രൈസ്തവ ദേവാലയത്തിൽ പോകുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ തന്റെ അനുയായി, അതാ ഞാൻ പറഞ്ഞത്, തന്റെ അനുയായികളോടും സഹപ്രവർത്തകരോടും ഈ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ കൂടി പ്രധാനമന്ത്രി പറയണം. അതാണ് വേണ്ടത്.
ഈ പുരാവസ്തു സംഘത്തിന്റെ കാര്യം താങ്കളാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്. ഇപ്പം അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഡി മണി എന്ന് പറയുന്ന ഒരാൾ, അതിനെക്കുറിച്ച് താങ്കൾക്ക് വിവരം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ഇടപാട്?
ഡി മണി ആരാണ് എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കണം. ദാവൂദ് മണിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ വിവരങ്ങൾ എന്നോട് പറഞ്ഞ ആൾ എന്നോട് സൂചിപ്പിച്ചെന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് അന്വേഷണത്തിൽ വരുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പുറത്ത് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പറയാത്തതിന്റെ കാരണം, ഒന്നാം ആ വ്യവസായിയുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത്, രണ്ട്, അത് SITയോട് പറഞ്ഞ കാര്യം പൊതുവെ പറഞ്ഞ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തേണ്ട എന്നുള്ള ഉത്തരവാദിത്വ ബോധം കൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഡി മണി ആരാണെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കൂടുതൽ മാനങ്ങൾ പുറത്തു വരും.
വിഗ്രഹങ്ങൾ കവർന്നു എന്നുള്ള കാര്യമൊക്കെ.
ആ യുവ വ്യവസായി വെളിപ്പെടുത്തിയിരുന്നോ താങ്കൾ?
അതെനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തോട് അത്തരം കാര്യങ്ങളൊന്നും വിശദമായി ചോദിച്ചിട്ടില്ല. ഞാനല്ലോ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അത് SIT ആണ് ചോദിക്കേണ്ടത്. അത് SITയോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഞാനതാ പറഞ്ഞത്, ഇത് വലിയൊരു മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ മാഫിയയ്ക്ക് ഭരിക്കുന്നവരുമായി ബന്ധമുണ്ട്. ഇന്നലെ ശിവൻകുട്ടി പറഞ്ഞല്ലോ, സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നു, സോണിയാഗാന്ധിക്കും ആന്റോ ആന്റണിക്കും അടൂർ പ്രകാശിനും ബന്ധമുണ്ടോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഈ unnikrishnan potty മന്ത്രിച്ചത് എന്തായിരുന്നു? മന്ത്രി ശിവൻകുട്ടി അതിന് മറുപടി പറയട്ടെ. മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഈ unnikrishnan potty ദീർഘനേരം മന്ത്രിക്കുന്നത് നമ്മളൊക്കെ കണ്ടതല്ലേ? അതിനെപ്പറ്റി എന്താ ശിവൻകുട്ടി പറയാത്തത്? അപ്പൊ എന്തായിരുന്നു മന്ത്രിച്ചത്? മുഖ്യമന്ത്രിക്കും അദ്ദേഹവുമായി ബന്ധം ഉണ്ട് എന്ന് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒരു ബഹുമാനപ്പെട്ട മന്ത്രി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ടാകണം, അല്ലാതെ പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലല്ലോ, മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ആ unnikrishnan potty മന്ത്രിച്ചത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുവന്നതിനെ പറ്റിയാണെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞു? അപ്പൊ ആരോപണം ഉന്നയിക്കുമ്പോൾ അവരുടെ കയ്യിൽ തെളിവുണ്ടാകണം. അല്ലാത്ത ആരോപണങ്ങൾ മന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ശിവൻകുട്ടിയെ പോലെ ഒരാൾ പറയാൻ പാടില്ല.
പോറ്റിയെ കയറ്റിയത് UDF ആണെന്നാണ് അവർ അതിന്റെ കൂട്ടത്തിൽ പറയുന്നത്.
അല്ല, അതൊന്നും ആരും ജനങ്ങളാരും വിശ്വസിക്കുന്നില്ലല്ലോ. ജനങ്ങൾക്കറിയാമല്ലോ ആരാണെന്ന്. പോറ്റിക്ക് ആരുമായിട്ടാണ് കൂടുതൽ ബന്ധമെന്ന് അറിയാത്തവരാരും തിരുവനന്തപുരം ജില്ലയിൽ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ യഥാർത്ഥ വസ്തുക്കൾ പുറത്തു വരുമ്പോൾ ഇതെല്ലാം ബോധ്യപ്പെടും. അങ്ങനെ ആരും വിചാരിച്ചാലും പുകമറ ഉണ്ടാക്കാൻ കഴിയില്ല.
ഈ കൊച്ചി കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് GC Mary Varghese വലിയ ഒക്കെ പറയുന്നുണ്ട്, വിഷമമൊക്കെ പറയുന്നുണ്ട്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
KPCC നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ചെയർമാൻമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഒക്കെ തീരുമാനിക്കാനുള്ള മാനദണ്ഡം കൊടുത്തിട്ടുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് എല്ലാവർക്കും പ്രവർത്തിക്കാൻ കഴിയൂ. ആ മാനദണ്ഡം അനുസരിച്ചാണ് കൊച്ചിയിൽ പ്രവർത്തിച്ചത് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. മറ്റെന്ത് കാര്യമുണ്ടോ, മറ്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അവിടെ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് കോൺഗ്രസ് നേതാവായ അജയ് തറയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്.
ഇപ്പൊ കേരളത്തിൽ പാർട്ടി ഗ്രൂപ്പില്ലല്ലോ, എല്ലാവരും ഗ്രൂപ്പിന് അതീതമായിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രൂപ്പുകളൊന്നും ഇപ്പം സജീവമല്ലല്ലോ. ആരും പുതുതായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി.
താങ്കൾ KPCC മാനദണ്ഡം പാലിച്ചു എന്ന് പറയുമ്പോഴും അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന ആക്ഷേപമുണ്ട്.
ആക്ഷേപമുള്ളവർക്ക് പാർട്ടി കമ്മിറ്റിയെ, പാർട്ടി പ്രസിഡന്റിനെ അല്ലെങ്കിൽ പാർട്ടി KPCC നേതൃത്വത്തെ സമീപിക്കാവുന്നതാണ്.